ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Muvattupuzha താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
muvattupuzha താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി എല്ലാ ഗ്രാമങ്ങളിലേക്കും പുതിയ ബസ് റൂട്ടുകൾ അനുവദിക്കുന്നതിന്റെ ഭാഗമായി ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം muvattupuzha നഗരസഭയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്. muvattupuzha താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിലെ പൊതുഗതാഗത സംവിധാനം കാര്യക്ഷമമല്ലാത്ത റൂട്ടുകളിൽ പുതിയ ബസ് പെർമിറ്റുകൾ അനുവദിക്കുന്നതിനായുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എയുടെ അധ്യക്ഷതയിലാണ് ജനകീയ സദസ്സ് നടത്തിയത്.
അപ്പോൾ ഇവിടെ എൻ്റെ ഒരു സജഷൻ, ഇവിടെ നിങ്ങളുടെ എല്ലാം സജഷൻസ് നമുക്ക് മേടിക്കാം, എല്ലാവരുടെയും സജഷൻസ് കേൾക്കുക, എല്ലാവരുടെയും സജഷൻസ് നോട്ട് ഡൗൺ ചെയ്തിട്ട് അതൊരു ഒരു എക്സൽ ഷീറ്റിൽ നമ്മൾ ആക്കുക, പ്രപ്പോസ് ചെയ്ത ആളുകളുടെ കാര്യങ്ങളെല്ലാം നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീസിബിലിറ്റി ചെറിയൊരു കമ്മിറ്റി, പഞ്ചായത്ത് പ്രസിഡന്റുമാരടക്കമുള്ളവരുടെ ഒരു ചെറിയ കമ്മിറ്റി ചെയ്ത് നമുക്കൊന്ന് പരിശോധിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് സെലക്റ്റീവായിട്ട് പ്രയോറിറ്റി കൊടുത്ത് അതിൻ്റെ മറ്റ് മാനദണ്ഡങ്ങൾ അപ്ലൈ ചെയ്ത് ഏതൊക്കെ പറ്റുമെന്നുള്ളത് നമുക്കൊന്ന് ഒരു ഡ്രോ ചെയ്തെടുക്കാം. അതല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ പറയുന്ന എല്ലാ റൂട്ടുകളും നാളെ സാധ്യമാകുമെന്ന് ആരും ധരിക്കരുത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. ഞങ്ങൾ പറഞ്ഞിരുന്നു എന്ത് എന്തുകൊണ്ട് വണ്ടി ഓടിച്ചില്ല, എന്തുകൊണ്ട് വണ്ടി വന്നില്ല എന്ന് പറയുന്നത്. കാരണം അതിന് പ്രായോഗികതയുടെ ഒരു വശമുണ്ട്.
muvattupuzha നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് president Ullas Thomas, Muvattupuzha R T O K K Suresh Kumar, block panchayat president K G Radhakrishnan, joint regional transport officer C Chandrabhanu, M V D society president Saleem Muvattupuzha, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റ്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, റെസിഡന്റ് അസോസിയേഷനുകൾ, ബസ് ഉടമകൾ, മോട്ടോർ വാഹന തൊഴിലാളി സംഘടനാ നേതാക്കൾ, മറ്റ് രാഷ്ട്രീയ, സാംസ്കാരിക, പ്രാദേശിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.